കേരളത്തിന്റെ നേട്ടം ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ശശി തരൂരിന്റെ നിലപാട് വസ്തുതാപരമാണെന്ന് L D F convener T P രാമകൃഷ്ണനും പറഞ്ഞു. സത്യം പറഞ്ഞതിന് തരൂർ വിലക്ക് നേരിടുന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും ലേഖനത്തെക്കുറിച്ച് തരൂരിനോട് തന്നെ ചോദിക്കണമെന്ന് വി ഡി സതീശനും പ്രതികരിച്ചു.
കേരളത്തിന്റെ നേട്ടം ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ കോൺഗ്രസ് അങ്ങനെയാണ് നേരിടുന്നത് എന്നതിന്റെ ചിത്രമാണ് ശശി തരൂരിനെതിരെയുള്ള കോൺഗ്രസ് നിലപാടെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെയെല്ലാം കേരളത്തിലെ കോൺഗ്രസ് എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന നിലപാടുകളെ ഈ കേരളവും രാജ്യവും അംഗീകരിക്കുന്നുണ്ട്.
ശശി തരൂരിന്റെ നിലപാട് വസ്തുതാപരമാണെന്ന് L D F convener T P രാമകൃഷ്ണനും പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നടപടികളെ ഏത് പ്രശ്നമായാലും, എത്ര ശരിയാണെങ്കിൽ പോലും അതിനെ തെറ്റായി വിലയിരുത്തി ജനങ്ങളിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന നിലയിലുള്ള പ്രതികരണമാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതൃത്വം പൊതുവെ സ്വീകരിച്ചു വരുന്നത്.
പ്രതിപക്ഷ നേതാവ് വികസന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം പോലും നിർവഹിക്കുന്നില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
കേരളത്തെക്കുറിച്ചൊരു വസ്തുത, കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് എന്തോ നിരോധിക്കപ്പെട്ട സംഭവം പറയുന്നത് പോലെയാണ്. കേരളത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിനെ വിലക്ക് ഏർപ്പെടുത്തിയൊരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മാറിയോ?
Is of doing ബിസിനസിനെ കുറിച്ച് തരൂർ ഉദ്ധരിച്ചത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.
നിങ്ങളത് നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. ഞാൻ ഞാൻ പറയില്ലേ, ആ അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
എന്നാൽ തരൂരിനെ പൂർണ്ണമായും തള്ളാൻ Mathew Kuzhalnadan M L A തയ്യാറായില്ല. ലേഖനത്തെ അതേപടി ഉൾക്കൊള്ളാൻ ചിലർക്ക് കഴിയണമെന്നില്ല. തരൂരിനെ തള്ളിയ മുതിർന്ന നേതാക്കളുടെ നിലപാടിൽ അഭിപ്രായം പറയാൻ താനില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാൻ ആളല്ല. I am much junior in this party. Seniors എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ I am not a person to.
അതേസമയം ശശി തരൂർ നിലപാട് തിരുത്തണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. തരൂരിന്റെ പാർട്ടിയോടുള്ള കൂറിൽ ആർക്കും സംശയമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
നിലപാട് തിരുത്തി പാർട്ടി ലൈനോടൊപ്പം നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
News desk, Kairali news.